The ജേർണലിസ്റ്റിലേക്ക്. ലോകം ആകാംക്ഷയോടെ ഉറ്റുനോക്കിയിരുന്ന ഇറാനും അമേരിക്കയും തമ്മിലുള്ള ചർച്ച അത് എങ്ങുമെത്താതെയാണ് അവസാനിച്ചത്. ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ കടുംപിടുത്തം തന്നെയാണ് അമേരിക്കയുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും നടക്കാതെ പോയതിൻ്റെ ഏറ്റവും പ്രധാന കാരണം. കടുത്ത നിലപാടുമായി യുദ്ധമെങ്കിൽ യുദ്ധം, അല്ല ചർച്ചയെങ്കിൽ ചർച്ച എന്ന നിലയിൽ അവിടെ വന്ന ഇറാന് അമേരിക്കയുടെ നിബന്ധനകളൊന്നും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ആദ്യമേ പറയട്ടെ, അത് നേരിട്ടുള്ളൊരു ചർച്ചയായിരുന്നില്ല, ഒരു പരോക്ഷ ചർച്ചയായിരുന്നു. അമേരിക്കയുടെ പ്രതിനിധികളായി ട്രംപിൻ്റെ മരുമകനും അതുപോലെ അമേരിക്കയുടെ നയതന്ത്ര വിദഗ്ധനായ പശ്ചിമേഷ്യയിലെ നയതന്ത്ര കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്റ്റീവ് വിറ്റ്കോഫും എത്തി. അതുപോലെ ഒമാന്റെ വിദേശകാര്യമന്ത്രി ഉണ്ടായിരുന്നു. ഒപ്പം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും സന്നിഹിതനായിരുന്നു. ആദ്യമേ തന്നെ ഇറാൻ ആണവ വിഷയങ്ങളിൽ മേൽ മാത്രമുള്ളൊരു ചർച്ചയാണ് ഇത് എന്നും ഒരിക്കലും ഇറാന്റെ മറ്റു കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഇറാന്റെ ആഭ്യന്തര കാര്യങ്ങളെക്കുറിച്ചോ പരമാധികാരത്തെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചോ ഒന്നും സംസാരിക്കരുത് എന്നും വ്യക്തമായി പറഞ്ഞതോടെ അമേരിക്കയ്ക്ക് അവിടെ മറ്റൊന്നും ബോധ്യപ്പെടുത്താനില്ലായിരുന്നു, പറയാനില്ലായിരുന്നു. നിരാശരായാണ് അമേരിക്കൻ പ്രതിനിധികൾ മടങ്ങിയത്. അതിനുശേഷം വിവരം ട്രംപിനെ അറിയിച്ചതോടെ ട്രംപ് കോപാകുലനായി ഇറാനെ വീണ്ടും വരിഞ്ഞു മുറുക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. 16ഓളം ഇറാനുമായി സഹകരിക്കുന്ന കപ്പലുകൾക്ക് ഉപരോധം ഏർപ്പെടുത്തുമെന്ന് പറഞ്ഞു. 15ഓളം കമ്പനികൾക്ക് അവർ ഇറാനുമായി ഇനി സഹകരിച്ചാൽ അവരെയും ഉപരോധിക്കുമെന്ന് പറഞ്ഞു. ഇനി ഏത് രാജ്യം ഇറാനുമായി ഒരു വ്യാവസായിക ഡീൽ ഉണ്ടാക്കിയാൽ ആ രാജ്യങ്ങൾക്ക് മുഴുവൻ തീരുവ വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം കോപാകുലനായി പറയുന്ന സാഹചര്യമുണ്ടായി. അതായത് അമേരിക്കയുടെ ഒരു നീക്കങ്ങളും ഇറാൻ്റെ അടുത്ത് ചെലവാകുന്നില്ല എന്നുള്ളതാണ് ഈ യോഗത്തോടെ ലോകം മനസ്സിലാക്കിയ വ്യക്തമായ കാര്യം. അതിൻ്റെ അർത്ഥം എന്താണ്? ഇനി ഈ കരാർ നടപ്പാകണമെങ്കിൽ, അമേരിക്കയുടെ പടക്കപ്പലുകളടക്കം ഇറാൻ തീരത്ത് നിന്ന് തിരിച്ചു വരണമെങ്കിൽ ഇറാൻ പറയുന്ന ഒരു ഡീലേ അവിടെ നടക്കും. ഇറാൻ്റെ ഡീല് വളരെ കൃത്യമാണ്. ഇറാൻ കൂടുതലൊന്നും പറയുന്നില്ല. അവർ പറയുന്നത് ആണവായുധം ഞങ്ങൾ ഉണ്ടാക്കില്ല. അതാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ കൺസേൺ. ഇറാൻ ആണവ ശക്തിയായി ആണവായുധം ഉപയോഗിക്കുന്ന രാജ്യമായി മാറുമോ എന്നുള്ളത്. അതുണ്ടാകില്ല എന്ന് ഇറാൻ തീർത്തു പറയുകയാണ്. അതുപോലെ തന്നെ തങ്ങൾ തങ്ങളുടെ യുറേനിയം സമ്പുഷ്ടീകരണത്തിൻ്റെ തോത് കുറയ്ക്കാം, പക്ഷെ അങ്ങനെ കുറയ്ക്കുകയാണെങ്കിൽ തങ്ങൾക്ക് മേലുള്ള സകല ഉപരോധങ്ങളും അമേരിക്ക നീക്കണം. ഒപ്പം ആ കൊണ്ടുവന്നിട്ട കപ്പലടക്കം തിരിച്ചു കൊണ്ടുപോകണം. ഇനി മേലിൽ ഞങ്ങൾക്കൊരു ഭീഷണിയും ഉണ്ടാകാൻ പാടില്ല. ഇതാണ് വ്യക്തമായ ക്ലിയർ കട്ട് ഡീല് ഇറാൻ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയ്ക്ക് ഇറാനുമായി ഒരു കരാറിലൊപ്പിട്ട് മുഖം രക്ഷിച്ച് തിരിച്ചു പോകണമെങ്കിൽ ഇറാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിച്ചേ മതിയാകൂ എന്ന ഘട്ടത്തിലേക്ക് ഇറാൻ അമേരിക്കയെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ഘട്ടത്തിലാണ് ഇസ്രായേൽ അവരുടെ ഏറ്റവും നിർണായകമായ ഒരു ഇടപെടലുമായി രംഗത്ത് വരുന്നത്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ ഏതെങ്കിലും തരത്തിൽ അമേരിക്കയുടെ മേൽ വിജയിക്കുന്നത്, അല്ലെങ്കിൽ അമേരിക്ക ഉയർത്തിയ ഭീഷണികളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് ഇറാൻ അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുന്ന വിധത്തിൽ ആ കരാർ സജ്ജമാക്കുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാണ്, ഭാവിയിൽ വലിയ ഭീഷണിയാണ്, അതിലുപരിയായി വലിയ നാണക്കേടുമാണ്. അതോടുകൂടി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നേരെ ട്രംപിനടുത്തേക്ക് പോവുകയാണ്. അദ്ദേഹം വാഷിങ്ടണിൽ പോയി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നേരിട്ട് കാണാൻ പോവുകയാണ്. ഇതിനു മുമ്പ് നെതന്യാഹു ട്രംപിനെ കാണാൻ പോയത്. ആ ഒരൊറ്റ പോക്കിലാണ് ഇക്കണ്ട യുദ്ധ സാഹചര്യങ്ങൾ മുഴുവൻ പശ്ചിമേഷ്യയിലുണ്ടായത്. സമാധാനപരമായി വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിരുന്ന പശ്ചിമേഷ്യയിൽ ഇപ്പോൾ ഭയപ്പെടുന്ന വിധത്തിലുള്ള ഈ യുദ്ധാന്തരീക്ഷം രൂപപ്പെട്ടതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം, അല്ലെങ്കിൽ ഒരേ ഒരു കാരണമെന്ന് പറയുന്നത് നെതന്യാഹുവാണ്. നെതന്യാഹു ഒരു സുപ്രഭാതത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിളിച്ച് പറയുന്നു, ദാ ഇറാൻ വലിയ സന്നാഹങ്ങളുമായി ഉയർന്നുയർന്ന് വരികയാണ്, ഇറാൻ ആണവശക്തിയാകുന്നു, ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ വ്യാപകമായി ഉണ്ടാക്കുന്നു, ഇറാൻ അന്താരാഷ്ട്ര കരാറുകളിലേക്കൊക്കെ ഒപ്പുവയ്ക്കുന്ന വിധത്തിൽ അവിടെ ഒരു വലിയ ശാക്തിക ചേരി ഉണ്ടാകുന്നു, ചൈനയടക്കം ഇറാനെ സഹായിക്കുന്ന നിലയിലേക്ക് പോകുന്നു, ഇനി നമുക്ക് ഇറാനെ പിടിച്ചാൽ കിട്ടില്ല, പശ്ചിമേഷ്യയിലെ ഗ്രിപ്പ് നഷ്ടമാകും, എത്രയും പെട്ടെന്ന് ഇറാനെ ആക്രമിക്കുക തന്നെ വേണം. ആ വാക്ക് തന്നെയാണ് നെതന്യാഹു ഉപയോഗിച്ചത്. അന്നത്തെ വാർത്തകൾ നോക്കിയാൽ അറിയാം. അങ്ങനെ വലിയ തോതിലൊരു പ്രകോപനം ട്രംപിന് കൊടുത്തത് നെതന്യാഹുവാണ്. അതിനെ തുടർന്നാണ് ട്രംപ് ഇറാനെ വെല്ലുവിളിക്കാൻ തുടങ്ങിയത്. ട്രംപിനെ സംബന്ധിച്ച്, അമേരിക്കയെ സംബന്ധിച്ചുള്ള കൺസേൺ എന്ന് പറയുന്നത് ഇറാൻ ആണവായുധം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുന്നതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ അവിടെ സ്വയം പര്യാപ്തരാകുന്നതോ അമേരിക്കയ്ക്ക് അത്ര പ്രശ്നം ഇപ്പോഴില്ല. അത് വിദൂര ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയേക്കാം. പക്ഷേ നിലവിൽ അമേരിക്കയെ സംബന്ധിച്ച് അമേരിക്ക ഭയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇറാൻ ഒരു ആണവശക്തിയാകുന്നു, ആ ഒരു ശാക്തിക ചേരി അതിലൂടെ ഉദയം കൊള്ളുന്നു, റഷ്യയും ഇറാനും ചൈനയും ഒക്കെ ചേരുന്നൊരു വലിയ ബെൽറ്റ് പശ്ചിമേഷ്യയിൽ കരുത്തരാകുന്നു, അത് വിദൂര ഭാവിയിൽ ഞങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകും എന്നുള്ളത് അമേരിക്ക തിരിച്ചറിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് തീർച്ചയായിട്ടും ഇറാനെതിരായിട്ടുള്ള ശക്തമായ ഒരു യുദ്ധ പോർവിളിയിലേക്ക് അമേരിക്ക കടക്കുന്നത്. എന്നാൽ ആദ്യഘട്ടത്തിൽ അമേരിക്ക ഇറാനെ തകർക്കും, ഇല്ലാതാക്കുമെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ അമേരിക്ക ഇറാന് വഴിപ്പെടുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇറാനെ നേരിട്ട് ആക്രമിക്കാനുള്ള യാതൊരു തരത്തിലുള്ള നീക്കവും അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവില്ല. കുറേ കപ്പലുകൾ കൊണ്ടുവന്നിട്ട് ഭയപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നതിൽ കവിഞ്ഞ് ഏതെങ്കിലും തരത്തിൽ ഇറാന് ഒരു സ്ട്രോങ് ആയ ഒരു മെസ്സേജ് കൊടുക്കാൻ അല്ലെങ്കിൽ ഇറാനെ ഒന്ന് നോവിക്കാൻ അമേരിക്ക ഇതുവരെ തയ്യാറായിട്ടില്ല, തയ്യാറാകില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്ന കാര്യം. അപ്പോൾ ഈ ഘട്ടത്തിൽ കുളം കലക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് നെതന്യാഹു. ഏതെങ്കിലും തരത്തിൽ അമേരിക്കയും ഇറാനും കൈകൊടുത്ത് പിരിയുകയും ഇറാൻ്റെ ആവശ്യങ്ങൾ അമേരിക്ക അംഗീകരിക്കുകയും ചെയ്താൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല, ഇസ്രായേലിനുണ്ടാക്കുന്ന ഭീഷണി ചെറുതായിരിക്കില്ല. എന്ന് മാത്രമല്ല, ഇറാൻ്റെ വിദേശകാര്യമന്ത്രിയായിട്ടുള്ള അബ്ബാസ് അരാഗ്ചി കഴിഞ്ഞ ദിവസവും പറഞ്ഞത്, ഞങ്ങൾ സയണിസ്റ്റ് ഭീകരർക്കെതിരെ ശക്തമായ പോരാട്ടം നയിക്കും, ഇസ്രായേലിലേക്ക് ആക്രമണം നടത്താൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല. അതുപോലെ തന്നെ ആയത്തുള്ള അലി ഖാംനയുടെ ഉപദേശകനും പറഞ്ഞത്, ഞങ്ങൾ ഏതെങ്കിലും തരത്തിൽ ആക്രമിക്കപ്പെട്ടു, യുദ്ധം ആരംഭിച്ചു എന്ന് ഞങ്ങൾക്ക് തോന്നിയാൽ പിന്നെ ഞങ്ങൾ ആദ്യം ആക്രമിക്കുന്നത് ഇസ്രായേലിനെ ആയിരിക്കും, ടെല്ലവീവിനെ ആയിരിക്കും എന്നാണ്. അപ്പോൾ വലിയൊരു ഭീതി ഇസ്രായേലിനുണ്ട്. അമേരിക്കയ്ക്ക് മുകളിൽ ഇറാൻ പറക്കുന്നു, അല്ലെങ്കിൽ അമേരിക്കയെ പോലും ഇറാൻ തങ്ങളുടെ കാൽക്കീഴിലേക്ക് കൊണ്ടുവരുന്ന വിധത്തിൽ ശക്തമായ നിലപാടെടുക്കുന്നു. ഇങ്ങനെ പോയാൽ, ഇറാൻ ഈ വിധത്തിൽ കരുത്താർജിച്ചാൽ അത് തങ്ങളുടെ ഏറ്റവും വലിയ നാശത്തിലേക്കായിരിക്കും പോവുക എന്ന് ഇസ്രായേലിന് വലിയ ഭീതിയുണ്ട്. അതുകൊണ്ടാണ് ഇസ്രായേൽ നേരെ ഇപ്പോൾ അമേരിക്കയെ സമീപിച്ച് നെതന്യാഹുവും ട്രംപും കൂടിക്കാഴ്ച നടത്തുന്നത്. അതിൽ ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന ഒരേ ഒരു കാര്യം, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, ഒരിക്കലും ഇസ്രായേൽ ഇനി ആയുധങ്ങൾ ഉണ്ടാക്കരുത്. അതായത് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് സൂപ്പർസോണിക് റേഞ്ചിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ ഒരു വലിയ ശേഖരം ഇറാൻ ഉണ്ട് എന്ന് കണ്ടെത്തിയത് ഇസ്രായേലാണ്. ആ ശേഖരം ഇനി ഉണ്ടാക്കരുത്, ഇനി പുതുതായി ഇറാൻ ആയുധങ്ങൾ നിർമ്മിക്കരുത്, ഒരു തരത്തിലുള്ള ആയുധങ്ങളും ഇറാന്റെ പക്കൽ പാടില്ല എന്നുള്ള ഒരു കർശന നിർദ്ദേശം ഇറാനുമേൽ അടിച്ചേൽപ്പിക്കാനാണ് ഇസ്രായേലിൻ്റെ ശ്രമം. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഇസ്രായേലിന് ഭീതി ഇല്ലാതാവുകയുള്ളൂ. ഇസ്രായേലിന് ഭീതി ഇല്ലാതായെങ്കിൽ മാത്രമേ ഇസ്രായേലിന് അധികം വൈകാതെ ഇറാനെ ആക്രമിക്കാൻ കഴിയൂ. അതായത് ഇപ്പോഴും ഇസ്രായേലിന് ഇറാനെ ആക്രമിച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ അവരുടെ സന്നാഹങ്ങൾ അത്രമേൽ ശക്തമാണ് എന്നുള്ളത് കൊണ്ടാണ് ഇസ്രായേൽ ഇറാനെ ആക്രമിക്കാത്തത്. അത് കഴിഞ്ഞ ജൂണിൽ ഇസ്രായേൽ നേരിട്ട് അനുഭവിച്ചതുമാണ് ഇറാന്റെ സന്നാഹങ്ങളുടെ ശക്തി. അതിഭീകരമായ ആക്രമണമായിരുന്നു ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും ഇറാനെ പോയി ചൊറിഞ്ഞാൽ അതിലും വലുത് കിട്ടുമെന്നുള്ളത് ഇസ്രായേൽ നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അമേരിക്ക വഴി ഇറാനെ ഒരു തരത്തിൽ നിരായുധീകരിക്കുന്ന വിധത്തിൽ, അതായത് പുതിയ പുതിയ ആയുധങ്ങൾ ഉണ്ടാക്കാതെ പഴയ ആയുധങ്ങൾ മാത്രം അത് നിജപ്പെടുത്തിയതിന് ശേഷം ഘട്ടം ഘട്ടമായി ഇറാനെ തിരിച്ചടിക്കാനുള്ള അല്ലെങ്കിൽ ആക്രമിക്കാനുള്ള ഒരു പദ്ധതിയാണ് ഇസ്രായേലിൻ്റെ പക്കലുള്ളത്. എന്തായാലും ഇസ്രായേൽ ആ വിധത്തിലാണ് ട്രംപിനോട് സംസാരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ഇറാനെ നിങ്ങൾ ആയുധങ്ങളില്ലാത്തൊരു ഇടമാക്കി മാറ്റണം, ആണവശക്തി അല്ലാതാക്കണം, അതിൽ സമ്മർദ്ദം ചെലുത്തണം, അതിൽ തന്നെ നിങ്ങൾ ഉറച്ചു നിൽക്കണം, അല്ല എന്നുണ്ടെങ്കിൽ ഇസ്രായേലിന് നിലനിൽക്കാൻ കഴിയില്ല എന്നാണ് നെതന്യാഹു പറയുന്നത്. ആലോചിച്ച് നോക്കുക, ഇസ്രായേൽ എത്രത്തോളം ഭീതിയോടുകൂടിയാണ് കാര്യങ്ങൾ കാണുന്നത്. ഈ രാജ്യത്തെയാണ് ലോകശക്തി, സൂപ്പർ പവർ എന്നൊക്കെ പറഞ്ഞ് പലരും വിശേഷിപ്പിക്കുന്നത്. ശരിയാണ്, ഒരു ചാരസംഘടന ഗംഭീരമാണ്, അവർക്ക് പല കഴിവുകളുമുണ്ട്. പക്ഷേ ഇറാൻ ഒന്ന് നിവർന്ന് നിന്നപ്പോൾ ഭയന്ന് വിറയ്ക്കുന്ന ഇസ്രായേലിനെയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. അത് വലിയ ചർച്ചകൾക്കും വഴിവെച്ചിട്ടുണ്ട്. കാരണം ഇറാൻ അത്രയും വലിയ കരുത്ത് ഉള്ള ഒരു രാജ്യമാണ് എന്ന നിലയിലേക്കാണ് ഇപ്പോൾ ചർച്ചകൾ പുരോഗമിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഇറാൻ എന്ന് പറയുന്നത് അമേരിക്കയും ഇസ്രായേലിനെയും ഒരുപോലെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും നിലപാടിൽ നിന്നുള്ള വ്യതിയാനവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇറാൻ മുന്നേറുന്ന കാഴ്ചയാണ് കാണുന്നത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഇസ്രായേലിനും വലിയ അമർഷമുണ്ട്, ഭയമുണ്ട്, ആ അങ്കലാപ്പുണ്ട്. അത് തന്നെയാണ് അവർ അമേരിക്കയോടും പറയുന്നത്. അമേരിക്കയ്ക്കും കൂടുതലായി ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അമേരിക്കയും ഏതെങ്കിലും തരത്തിൽ ഒരു യുദ്ധത്തിലേക്ക് കടന്നാൽ തിരിച്ചടി ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് ഇറാൻ അവരുടെ സ്വൈരവിഹാരം നടത്തുകയാണ്, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച രീതിയിൽ, അവരുടെ ഇഷ്ടമുള്ള രീതിയിൽ ഇറാൻ അവരുടെ പരമാധികാരത്തെയും ആത്മാഭിമാനത്തെയും മുറുക്കെ പിടിച്ച് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.